Hi, hello, welcome back. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായക്കടി കണ്ടാലോ? കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് റവയൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമുക്കൊരു 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടതെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു 3-4 ഏലക്കയുടെ കുരു ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് ഇട്ടതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ റവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒന്നിച്ച് റവ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ട കെട്ടി പോകാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് റവ കുക്കാവില്ല. ഇതിപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ആ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് റവ കുക്ക് ചെയ്തെടുക്കുക. റവ കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് സെയിം പാൻ തന്നെ നമുക്ക് വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം, ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ലാത്ത ഒരു മീഡിയം സൈസുള്ളൊരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ഉടച്ചൊന്നും എടുക്കരുത്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് വീണ്ടും കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കുക. ഒരു 5-6 കാഷ്യൂ എടുത്ത് ചെറുതായിട്ട് ക്രഷ് ചെയ്താണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് റൈസിൻസ് ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് റൈസിൻസ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കുന്നത്. കാഷ്യൂ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതിലേക്കൊരു 1/4 കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ശർക്കര പാനിയാണ്. അത് ആദ്യം കുറച്ചൊന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് മധുരം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ബാക്കി കൂടെ ചേർക്കാവുന്നതാണ്. മധുരമെല്ലാം ഉണ്ടാക്കുന്നവരുടെയും കഴിക്കുന്നവരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 1/4 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഈ ശർക്കരപ്പാനിയെല്ലാം വറ്റി വരുന്നത് വരെ നന്നായിട്ട് അതിനെ ഒന്ന് വരട്ടിയെടുക്കുക. അതവിടെ മാറ്റി വയ്ക്കുക. അതും ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമ്മുടെ റവയെല്ലാം തണുത്ത് സെറ്റായിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ചൂടുണ്ട്. ആ ചൂടോട് കൂടി തന്നെ ഇതിനെ നന്നായിട്ട് നമുക്ക് കുഴച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോയാക്കി എടുക്കണം. ഇനി ഇതിൽ നിന്ന് ഓരോ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ബോളുകളെടുത്ത് നമുക്ക് എല്ലാം ഉരുട്ടി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ എനിക്കൊരു 9 ബോളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മറ്റേ ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും 9 ബോളുകളാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഓരോ റവയുടെ ബോളും എടുത്ത് കയ്യിൽ വെച്ച്, ഞാനിപ്പോൾ സിലിണ്ടറിക്കൽ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുപോലെ ആക്കി നടുക്കിങ്ങനെ നമ്മൾ ഒരു കുഴി പോലെ ആക്കിയതിന് ശേഷം അതിനകത്ത് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ആ ഫില്ലിങ്ങിനെ മുഴുവനായിട്ടും കവർ ചെയ്ത് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് പോലെ അങ്ങനെ ചെയ്തെടുത്താലും മതിയാകും കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് കവർ ചെയ്യുക, നമ്മുടെ ഫില്ലിങ് ഒട്ടും പുറത്ത് വരാത്ത രീതിയിൽ കവർ ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഞാനൊരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അത്രയേ സമയം വേണ്ടുള്ളൂ കേട്ടോ. കാരണം ഇതെല്ലാം കുക്കായിട്ടുള്ള സാധനങ്ങളാണല്ലോ. ഒരു 5 മിനിറ്റിന് തുറന്ന് നോക്കിയതിന് ശേഷം നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്, ചെറിയൊരു ചൂടോടുകൂടി തന്നെ കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പം എന്നാൽ ഓക്കെ, ബൈ.